ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Normal thread ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഡിസൈനോട് മാച്ചായിട്ടുള്ള കളർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാ Normal thread ഉപയോഗിച്ചാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം അതിന് കാലിയായിട്ട്, അതായത് കാലിയായിട്ടുള്ള ഒരു കേസ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കേസിലേക്ക് നമുക്ക് ഇതിന് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഈ ക്യാൻവാസ് എടുത്തിട്ട് ഇതിൻ്റെ നാല് സൈഡിൽ നാല് വശത്ത് നമ്മൾ ഓരോ ഇഞ്ച് ഡിസ്റ്റൻസ് വെച്ച് മാർക്ക് ചെയ്യണം. നമ്മൾ ഓരോ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഈ ക്യാൻവാസിൻ്റെ നാല് സൈഡിലും നമ്മൾ ഓരോ ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ഈ മാർക്ക് ചെയ്ത ഈ ലൈനെല്ലാം കൂടെ നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ നാല് സൈഡ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഓരോ പോയിൻറ്റും എതിർ സൈഡിലത്തെ ആ പോയിൻറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഇതിൽ കാണിച്ചേക്കുന്നത് പോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. എന്നാൽ നമ്മൾ തയ്ക്കുന്ന സാധാ Normal thread ഉപയോഗിച്ചാണ് ഈ നെക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു സൈഡ് നമ്മളിപ്പം ആ ഒരു ഇഞ്ച് ഇത് ചെയ്ത് നമ്മളിപ്പോൾ വരച്ചിട്ടുണ്ട്. ഇനി അന്നേരം അതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ഇതിപ്പോൾ നമ്മളിപ്പോൾ കുറുകെ, അതായത് വീതിയിലുള്ള ഭാഗത്താണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ നീളത്തിലുള്ള ഭാഗത്ത് നമ്മൾ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തത് നമ്മൾ യോജിപ്പിക്കാൻ പോവുകയാണ്. അന്നേരം തിരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് ഈ രണ്ട് പോയിൻ്റ് നമ്മൾ യോജിപ്പിക്കും. അതിതുപോലെ യോജിപ്പിക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്കാണ്. എന്നാൽ കണ്ടാൽ ഒരു ഗ്രാൻഡായിട്ടുള്ളൊരു ലുക്ക് തോന്നുകയും ചെയ്യും. നമ്മൾ അന്നേരം വരച്ച് ഇതുപോലെ നമ്മൾ ഈ ക്യാൻവാസിൽ നമ്മൾ വരച്ച് ക്യാൻവാസ് വെച്ച് എപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിലന്നേരം നമ്മളന്നേരം നീളത്തിലും വീതിയിലും നമ്മളിപ്പം വരച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് thread, അതായത് ഈ രണ്ട്, അതായത് ഒരേ കളറിലെ രണ്ട് thread എടുത്തിട്ട് അത് രണ്ടും ഒരുപോലെ വെച്ചിട്ട് ഇപ്പം ഈ കാണിച്ചേക്കുന്നത് പോലെ ഈ കേസിനകത്ത് ഇങ്ങനെ ചുറ്റിയെടുക്കുക. അപ്പം നമ്മളന്നേരം ഇത് ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബോബൻ കേസ് എടുത്തിട്ട് ഈ കേസ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ രണ്ട് നൂലും കൂടെ ഒരുപോലെ ഇട്ടിങ്ങനെ വലിച്ചു നോക്കുക. അപ്പോൾ അത് പിടുത്തമില്ലാതെ വരുന്നുണ്ടോ നോക്കണം. അതായത് നമ്മൾ കറക്റ്റായിട്ടല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്തൊരു പിടുത്തം വരാറുണ്ട്. എന്നിട്ട് നമ്മളൊരു വേസ്റ്റായിട്ടുള്ളൊരു തുണിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള ക്ലോത്തിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം സെൻറ്ററിൽ നിന്ന് നമ്മൾ തയ്ച്ചിങ്ങനെ വന്നിട്ട് ആ തയ്ച്ചതിൽ കൂടെ തന്നെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് കാണിച്ചേക്കുന്നത് പോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഓരോ ലൈനിലും നമ്മൾ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് തിരിച്ച് നമ്മൾ ആ തയ്ച്ച് അതിൽ കൂടെ തന്നെ തിരിച്ച് റിട്ടേൺ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അങ്ങനെ നമ്മളിത് മൊത്തത്തിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അന്നേരം എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാത്തവരെല്ലാം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുപോലെ സാവകാശം നമ്മൾ ആ ഓരോ ലൈനിലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് ഇപ്പോൾ സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലോട്ടുള്ളത് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പം ഒരു വശത്ത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ഇനി കുറുകെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഒരു സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ട് തന്നെ നമ്മൾ അടുത്ത റിട്ടേൺ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ അടുത്ത സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കന്നേരം ഒരു ലൈനിൽ അന്നേരം ഡബിൾ സ്റ്റിച്ചായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു സാവകാശം സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തണം. അപ്പോൾ ഈ ഇങ്ങനെ ഈ സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ ഇതിൽ ഇച്ചിരി ഒരു സമയം ഇച്ചിരി ഇതായിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ അല്ലാതെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നതിന് സമയം ഒട്ടും എടുക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതിനൊരു ഇച്ചിരി സമയം അത് ക്ഷമയോടെ അത് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ അടിവശത്തുള്ള ഈ ക്ലോത്ത് നമ്മൾ ഇതിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
നമ്മൾ അടിവശത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 2.75 ഇഞ്ച് വിഡ്ത്തും ഇറക്കം എന്ന് പറയുന്നത് 6 ഇഞ്ച് ഇറക്കമാണ്. 6 ഇഞ്ച് ഇറക്കവും ഇഞ്ച് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ സ്വീഹാർഡാണ് നമ്മൾ നെക്ക്, നമ്മൾ സ്വീഹാർഡ് നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനന്നേരം കോർണറിൻ്റെ അവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ച ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്തിട്ട് ഈ കട്ട് ചെയ്തെടുക്കുന്ന ഈ പീസ് അപ്പോൾ നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ വരും, നമുക്ക് നെക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ പീസ് അന്നേരം വെച്ചിട്ട് നമ്മുടെ മെയിൻ പീസിനകത്ത്, അതായത് churidar ടോപ്പിൻ്റെ മെയിൻ പീസ് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ കട്ട് ചെയ്തേക്കുന്ന ഈ നെക്കിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിങ്ങിൽ കൂടെ കട്ട് ചെയ്യുക. മാർക്കിങ്ങിൽ കൂടെ കട്ട് ചെയ്തിട്ട് ഇനി നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് അത് നമ്മൾ ചീത്ത വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ചിടുക ചെയ്യുന്നത്. അപ്പോൾ ചീത്ത വശത്ത് വെച്ച് നല്ല വശവും ചീത്ത സൈഡ്, അതായത് മെയിൻ പീസിൻ്റെ ചീത്ത സൈഡിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ നല്ല സൈഡ് വെച്ചതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഓരോ കോർണർ, അതായത് ഓരോ കോർണറായിട്ട് വരുന്ന പോയിന്റിൽ സൂചി കുത്തി നിർത്തി എന്നിട്ട് നമ്മൾ തുണി തിരിച്ചതിന് ശേഷം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ കോർണറിൻ്റെ അവിടെ സൂചി കുത്തി നിർത്തി തിരിച്ചാൽ മാത്രമേ ആ ഓരോ പോയിൻ്റായിട്ട് വരുന്ന ഭാഗവും നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് ആ നെക്കിൻ്റെ കറക്റ്റ് ആ ഷേപ്പ് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ആ ഓരോ കോർണറായിട്ട് വരുന്ന ആ ഭാഗത്ത് നമ്മൾ ചെറിയൊരു കട്ട് കൊടുത്തിട്ട് നമ്മളത് തുണി ആ ഡിസൈൻ ചെയ്തേക്കുന്നത് നമ്മൾ തിരിച്ചിടുക. അപ്പോൾ തിരിച്ചിടുമ്പോൾ നമുക്കിതുപോലെ കിട്ടും. എന്നിട്ട് നമ്മൾ അതിന് നമ്മൾ എഡ്ജ് സ്റ്റിച്ച് കൊടുക്കുക. നമ്മളതിന് എഡ്ജ് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിസൈൻ ചെയ്ത ഈ ക്ലോത്ത് ആ മെയിൻ പീസുമായിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം.
നമ്മളന്നേരം ഇതിൻ്റെ മൂന്ന് സൈഡും നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അന്നേരം നമുക്കന്നേരം ഇതിൻ്റെ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ നമ്മൾ അടിഭാഗത്ത് മാത്രമേ നമ്മളത് മടക്കി തയ്ച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ രണ്ട് സൈഡിലും നമ്മളത് കവർ ചെയ്തടിക്കാൻ വേണ്ടി നമ്മൾ ക്രോസ് പീസ് 1.5 ഇഞ്ചിൻ്റെ നീളത്തിൽ നമ്മൾ ക്രോസ് പീസ് എടുത്തിട്ട് അത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഇതിൽ കാണിച്ചേക്കുന്നത് പോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മളത് താഴെ അടിവശത്ത് വരുമ്പോൾ താഴെ ആ പോയിൻ്റ് വരുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം വേണം കട്ട് ചെയ്ത് ബാലൻസ് കട്ട് ചെയ്ത് എന്നിട്ട് അത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് തയ്ച്ച് അവിടെ കെട്ടിടുക. അപ്പോൾ എപ്പോഴും നമ്മൾ തയ്ച്ച് തീരുമ്പോൾ അവിടെ ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് ഇതുപോലെ തിരിച്ചിടുക. തിരിച്ച് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ എഡ്ജിലൂടെ എഡ്ജ് സ്റ്റിച്ച് കൊടുക്കുക. കാണാൻ പറ്റുന്ന നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരാം ഇതുപോലെ. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തിട്ടപ്പം ഞാൻ നമ്മൾ നെക്ക് അന്നേരം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ മൊത്തം തയ്ച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടും.